ചർച്ച ഒരു പടിയും കൂടെ മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ കേട്ടതൊന്നുമല്ല കാര്യം, ഇനി വരാൻ പോകുന്നതാണ് കാര്യം. ഇപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവുകയാണിത്. ചർച്ച വാസ്തവത്തിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയല്ല. അതെല്ലാം സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ തന്നെ അതെല്ലാം മാർജിനലൈസ്ഡ് ആയിട്ടുള്ളൊരു വിഷയമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇനി വരാൻ പോകുന്നതാണ് വിഷയം. നമ്മൾ കരയിൽ ഒരുപാട് ഇൻഡസ്ട്രിയലൈസേഷനൊക്കെ നടത്തി, നമ്മൾ തളർന്നു. ഇനി നമ്മൾ കടലിലേക്ക് പോവുകയാണ്. അതാണ് വിഷയം. കടൽ വ്യവസായവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാന വിഷയം. ഇവിടെ ഒരുപാട് ആളുകൾ ബയോഡൈവേഴ്സിറ്റി ശോഷണത്തെപ്പറ്റിയും കാലാവസ്ഥ വ്യതിയാനത്തെപ്പറ്റിയും മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റിയാണ് ചർച്ച ഇതുവരെ ഒതുങ്ങി നിന്നിരുന്നത്. അതെല്ലാം തീർന്നു. അതൊന്നും ഭരണകൂടത്തിൻ്റെ വിഷയങ്ങളെ അല്ല. പ്രത്യേകിച്ച് ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്, Food sea food production potential has already reached. അതുകൊണ്ട് അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ ബോധവൽ വറി ചെയ്യേണ്ട ആവശ്യമില്ല. കടൽ ഇനിയും ഒരുപാട് സമ്പത്ത് നമുക്ക് നൽകുന്നുണ്ട്. ആ സമ്പത്തുകൾ ഊറ്റിയെടുക്കുന്നതാണ് വാസ്തവത്തിൽ ഇനി ചെയ്യേണ്ടത് എന്നുള്ള ഒരു നിലയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കടൽ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളുടെ മാത്രം സ്വത്തൊന്നുമല്ല, നമ്മളുടെ എല്ലാവരുടെയും സ്വത്താണ്. നൗ അതിൻ്റെ ഭാഗമായുള്ള ഒരു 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 എന്താ പറയുക ആശയത്തിൻ്റെ ഭാഗമായി ഈ കടൽ ഒരു മൾട്ടി പ്രോഡക്റ്റ് ഇൻഡസ്ട്രി ആയിട്ട് മാറിയിരിക്കുകയാണ്. പണ്ടേ മാറി. എന്നാൽ വാസ്തവത്തിൽ അടുത്ത സ്ലൈഡ് ഇടൂ. Next slide please. Goal fourteen of the two thirty agenda of the United Nations. അതിലാണ് ആദ്യമായി ലോക ജനത ഒറ്റക്കെട്ടോടെ തീരുമാനിക്കുന്നത്, മത്സ്യബന്ധനത്തിന് പുറമെ കടലിലുള്ള സമ്പത്തുകൾ ഊറ്റിയെടുക്കേണ്ടത് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. വളരെ സിമ്പിളായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും ഈ വ്യവസായവൽക്കരണത്തിൽ പങ്കെടുക്കണം. ആരെങ്കിലും എതിർപ്പ് പറഞ്ഞോ? ആരും എതിർപ്പ് പറഞ്ഞില്ല. കടലിലെ സമ്പത്ത് ഊറ്റിയെടുക്കുന്നതിൽ നമ്മൾക്ക് എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണ്, എടുക്കണം. സമ്പത്ത് ഇഷ്ടം പോലെയുണ്ട്, എടുക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആരെടുക്കണം എന്തെടുക്കണം എന്നുള്ള കാര്യത്തിലാണ് തർക്കം. മുന്നോട്ട് പോകട്ടെ. The call motivated its member countries to sustainably use ocean. ഭംഗിയായ ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. സുസ്ഥിരത, റീഡിസ്ട്രിബ്യൂഷൻ, ഇക്വിറ്റി, ജസ്റ്റിസ് എന്ന് പറയുന്ന ചില ഓമന പേരുകളൊക്കെ ഇട്ട് ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ആ അജണ്ട മുന്നോട്ട് പോകട്ടെ. It creates new economic opportunities. സമ്പത്ത് വർദ്ധിപ്പിക്കുവാനുള്ള സാഹചര്യം കടലൊരുക്കുന്നു, കടലിലെ വിഭവങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. അപ്പോൾ തന്നെ മത്സ്യമേഖല ഒരു ചെറിയ മേഖല മാത്രമായി മാറുകയാണ്. ബാക്കി ഒരുപാട് മേഖലകളിൽ നിന്നും റിസോഴ്സസിൽ നിന്നും നമുക്ക് സമ്പത്തുണ്ടാക്കുവാനായിട്ട് സാധിക്കുന്നു. അതിപ്പോഴുള്ള സാങ്കേതിക വിദ്യയും നമ്മുടെ ഡാറ്റാബേസും ഡാറ്റാ നോളജും പുതിയ തിയറികളും ഒക്കെ അനുസരിച്ച് നമുക്ക് സാധ്യമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ഒന്ന്. രണ്ട്, മാറി വരുന്ന ലോകക്രമം, ജിയോ പൊളിറ്റിക്സ്, പുതിയ സാങ്കേതിക വിദ്യകളും അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള geo politics, the China, India, United States, ഇത്തരത്തിലുള്ള ബ്ലോക്കുകളുടെ ലോകം കീഴടക്കാനുള്ള ആകാംക്ഷയിൽ നിന്നുമാണ് ഇത് വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ International Association for the Study of the Commons എന്ന ഒരു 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 ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്. ലോകത്തെ കോമൺസിനെ നിലനിർത്തുവാൻ നടത്തുന്ന ചില സംരംഭങ്ങൾ, ഞാനതിൻ്റെ മെമ്പറാണ്. അതിൽ ഞാനൊരു പേപ്പർ അവതരിപ്പിച്ചിരുന്നു, Transnationalisation of the Coastal Area എന്ന് പറഞ്ഞൊരു പേപ്പറുണ്ട്. അതിൽ നമ്മൾ പറയുന്നത് കോസ്റ്റൽ മേഖലയിലെ കമ്മ്യൂണിറ്റികളുടെ അധികാരങ്ങളൊക്കെ ഇല്ലാതെയായിരിക്കുന്നു. ഓഷ്യൻ എൻക്ലോസേഴ്സ്, കോസ്റ്റൽ എൻക്ലോസേഴ്സ് എന്നാണ് നമ്മൾ അതിനെ ഓമന പേരിട്ട് വിളിക്കുന്നത്. ഓമന പേരിട്ട് വിളിക്കുവാണ്, കാരണം നമ്മുടെ ഭൂമി, നമ്മുടെ റൈറ്റ് എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ അത് ക്രോഡീകരിച്ച് എല്ലാവരും കൂടെ ഓമന പേരിട്ട് വിളിച്ച് നടപ്പാക്കുന്നതാണ് ബ്ലൂ ഇക്കോണമി എന്ന് പറയുന്ന പ്രോ പ്രോജക്റ്റ്. എന്താണ് ബ്ലൂ ഇക്കോണമി എന്ന് പറയുന്ന പ്രോജക്റ്റിൽ നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഒന്ന് നോക്കൂ, വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് സമ്പത്തുണ്ടാക്കുന്നത്? സമ്പത്തുണ്ടാക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട വഴികളിലൂടെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നതാണല്ലോ. ഞാൻ പരിസ്ഥിതിയുടെ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, അതുകൊണ്ട് പറയാം. ഒന്ന്, പ്രൊഡക്ഷനിൽ കൂടെ സമ്പത്തുണ്ടാക്കാം. രണ്ട്, ഇത് പ്രോസസ്സ് ചെയ്യുന്നതിൽ കൂടെയും മാർക്കറ്റ് ചെയ്യുന്നതിൽ കൂടെയും സമ്പത്തുണ്ടാക്കാം. പിന്നെ ഇത് കൺസ്യൂം ചെയ്യുക, ആ കൺസംഷനിൽ കൂടെയും പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിലൂടെയും നമുക്ക് സമ്പത്തുണ്ടാക്കാം. അപ്പോൾ സമ്പത്തുണ്ടാക്കാൻ ഉള്ള പ്രധാനപ്പെട്ട മൂന്ന് വഴികളാണിത്. ഇത് ലോകത്തിലുള്ള എല്ലാ ആളുകളും കടലുമായി ബന്ധപ്പെട്ട് ഇത് ചെയ്യാൻ പോവുകയാണ്. ഇത് ചെയ്യുമ്പോൾ ഇതിലെന്താണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്? കോൺഫ്ലിക്റ്റ് കാര്യമായിട്ടുണ്ടാവും. അതുതന്നെയാണ് വിഷയം. അതെങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ളതാണ് വിഷയം. കുറച്ചും കൂടെ മുന്നോട്ട് പോകട്ടെ. Blue economy is an ocean based economy that is based on clean technologies. നല്ല ക്ലിയർ ടെക്നോളജീസാണ്. കാലാവസ്ഥ വ്യതിയാനമൊക്കെ ബന്ധപ്പെട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു ഒരു ഉത്ഭവം തന്നെ കാലാവസ്ഥ വ്യതിയാനം, ബ്ലൂ ഇക്കോണമി നടപ്പാക്കുന്നതിൽ കൂടെ വാസ്തവത്തിൽ കടലിൻ്റെ സുസ്ഥിരതയും ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കാനുള്ള പ്രോഗ്രാംസ് കൊണ്ടുവരാം എന്നാണ് ലോക ജനത കരുതുന്നതും അതിന് ശാസ്ത്രജ്ഞന്മാർ പണിയെടുക്കുന്നതും അതിനു വേണ്ടിയാണ്. നോക്കൂ, circular material flows in the process of production. പിന്നെ ഒരു പേര് പറയുന്ന equitably distribute the social and economic benefits of industrialisation to the current and future generation. നമുക്ക് ഉപയോഗിക്കാം, ഇനിയുള്ള ഫ്യൂച്ചർ ജനറേഷനും ഇതിൻ്റെ ഈ സമ്പത്തിൻ്റെ ഷെയർ കൊടുത്ത് അവസാനിപ്പിക്കുകയാണെങ്കിൽ ഈ വ്യവസായവൽക്കരണം നടപ്പാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് ഓഷൻ ഇൻഡസ്ട്രിയലൈസേഷൻ്റെ പ്രധാനപ്പെട്ട ബെനഫിറ്റ്സ് ആണിത്. അതിനെപ്പറ്റി മുമ്പ് സംസാരിച്ച പ്രഭാഷണത്തിലെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയലൈസേഷൻ നടപ്പാക്കണമെങ്കിൽ ഏത് ഇൻഡസ്ട്രീസൊക്കെയാണ് വരുന്നതെന്ന് ഞാൻ പറയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മത്സ്യം പിടിക്കുന്നതും വിതരണം ചെയ്യുന്നതൊക്കെ ഒരു ചെറിയ ആക്ടിവിറ്റിയായി മാറിയിരിക്കുക. ഇനി ലക്ഷക്കണക്കിന് കോടി ഡോളറുള്ള ഒരു വലിയ മൾട്ടി പ്രോഡക്റ്റ് ഇൻഡസ്ട്രിയായി നമ്മൾ കടലിനെ ഒരുക്കിയെടുക്കുവാൻ പോവുകയാണ്. എങ്ങനെ? പ്രൊഡക്ഷനിലൂടെയും മാർക്കറ്റിങ്ങിലൂടെയും പ്രോസസ്സിങ്, കരിമണലൊക്കെ എടുത്ത് സ്റ്റേറ്റ് പ്രോസസ്സ് ചെയ്യുന്ന പ്രോസസ്സ് ചെയ്യാം, നമുക്കും സമ്പത്തുണ്ടാക്കാമല്ലോ. ഞാനതിലേക്കൊക്കെ വരാം, അതിലേക്ക് വരണം, എന്നാലേ നമുക്കും നമുക്ക് കിട്ടുകയുള്ളൂ. അതിനുള്ള മെത്തേഡുകളൊക്കെ ഉണ്ട്. അത് ഞാൻ കുറച്ച് പറയും, സമയമില്ലാത്തതുകൊണ്ട് പറയാൻ പറ്റില്ല. വേറെ സെഷൻ വിളിക്കാം, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വരാം. ദെയർഫോർ ഈ വ്യവസായവൽക്കരണത്തിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ ഉണ്ടാകും? ഇന്ത്യയിൽ ത്രാണിയുള്ള എത്ര ആളുകൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്? മത്സ്യം പിടിച്ച് നടക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളോ ഞാനോ എനിക്കോ നമ്മുടെ രൂപത ഭരിക്കുന്ന അച്ഛന്മാർക്കോ ഇതിന് കാശുണ്ടോ? ഇത് കാശില്ലാത്ത ആളുകളുടെ വിഷയമേ അല്ല. കാശിറക്കി വ്യവസായം ചെയ്ത് പണമുണ്ടാക്കുന്ന ആക്ടിവിറ്റിയാണ് ഈ ബ്ലൂ ഇക്കോണമി ആക്ടിവിറ്റി പറയുന്നത്. നോക്കൂ, mobilising enterprises having skills, social ecological value systems and commitments. ഈ വ്യവസായം നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കരയിലെ നമുക്ക് പിന്നെ വ്യവസായം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല. നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞല്ലോ, എങ്ങനെയാണ് കൊല്ലത്ത് ഹെൽത്ത് സെക്ടർ നടക്കുന്നത്? വൃത്തികേടായിട്ടാണ് നടക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ കായലിൽ കാര്യങ്ങൾ ചെയ്യുന്നത്? വൃത്തികേടായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാം വൃത്തികേടായിട്ടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ അമ്പത് വർഷമായി വൃത്തിയായ ഒരു കാര്യവും ചെയ്തിട്ടില്ല. രാഷ്ട്രീയക്കാരെല്ലാം വന്ന് പറഞ്ഞു അത് വേണം, ഇത് വേണം, ആകാശം വേണം, അതൊന്നും വിഷയം, അതൊക്കെ ഒരു വിഷയമാണ്. നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങി എനിക്കും പോക്കറ്റിൽ വെക്കാം, അതൊന്നുമല്ല കാതലായ വിഷയം. കാതലായ വിഷയം എന്ന് പറയുന്നത് ഈ നമ്മുടെ അടിസ്ഥാനപരമായ കടലിനോടുള്ള റൈറ്റ്സ് നിലനിർത്തിക്കൊണ്ട് ഈ വ്യവസായവൽക്കരണം നമുക്ക് എങ്ങനെ നടപ്പാക്കാൻ പറ്റും എന്നുള്ളതാണ് വിഷയം. ഇതിൽ നിന്ന് മാറി നിൽക്കലല്ല.
Motivating entrepreneurs to bear the high social and economic cost of oceanic resources. Oceanic റിസോഴ്സസിൻ്റെ സാമൂഹികവും ജൈവവൈവിധ്യം സംരക്ഷിക്കണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. എങ്ങനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അതിനുള്ള പണം ആരാണ് ഇറക്കുന്നത്? രൂപതയുടെ കയ്യിൽ പണമുണ്ടോ? എൻ്റെ കയ്യിൽ പണമുണ്ടോ? കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമുണ്ടോ? പണമാണ് പ്രധാനം. അപ്പോൾ പണമില്ലാതെ ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കണം. അപ്പോൾ അതാണ് വിഷയം, Failure of the private sector. ഇനി പ്രൈവറ്റ് സെക്ടർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ സോഷ്യൽ കോസ്റ്റും എൻവയൺമെൻറ്റൽ കോസ്റ്റും ഈ ഡീഗ്രഡേഷനും കോൺസർവേഷനുമുള്ള പണം നമ്മുടെ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് വരുന്നുണ്ടോ? വരുന്നില്ലല്ലോ. വൃത്തികേടല്ലേ കാണിക്കുന്നത്? അത് കാണണ്ടേ? അതിന് പണം ഉണ്ടാക്കണ്ടേ? അതിനൊക്കെ മെത്തേഡ് ഉണ്ടെങ്കിൽ അതെന്താണെന്ന് ചർച്ച ചെയ്യണ്ടേ, അന്വേഷിക്കണ്ടേ? അതാണ് ഈ സദസ്സ് ചെയ്യേണ്ടത്. Difficulties to ensure community participation. തുടക്കത്തിൽ തന്നെ നമ്മുടെ ബിഷപ്പ് പറഞ്ഞല്ലോ, ഇതിനെ ബാധിക്കുന്ന ആളുകളൊന്നും ഇവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് സജിയച്ച ഈ പണി ചെയ്യുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചാണ് പോയത്. അങ്ങേക്ക് വലിയ വെല്ലുവിളിയാണ്. അങ്ങേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ് ഇടപെടുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ വേദിയിൽ നിന്നുകൊണ്ട്. കേട്ടോളൂ. കാരണം ഈ പറഞ്ഞ ആളുകളൊന്നും നിങ്ങളുടെ കൂടെ നിൽക്കണമെന്നില്ല. യേശുക്രിസ്തു ഒറ്റയ്ക്ക് കുരിശ് ചുമന്ന പോലെ അങ്ങേക്കും ഈ ക്രൂശ് ചുമക്കേണ്ടതായിട്ട് വരും, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ, നല്ല കോപ്പറേഷൻ ഉണ്ടാക്കിയില്ലെങ്കിൽ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സോഷ്യോ ടെക്നിക്കൽ ഡൈവേഴ്സിറ്റിയിൽ potential impacts of coastal ecosystems and communities, geopolitical power dynamics in the region. ഈ ഈ കടലുകൾ, നമ്മുടെ ഹാത്ത സാർ എല്ലാ കടലും കണ്ട ആളാണ്. ഞാനും കുറച്ച് കടലുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ എഫ് എ ഒയുടെ ഭാഗമായിരുന്ന കാലത്ത് എല്ലാ കടലും കണ്ടതാണ്. ആ കടലൊക്കെ കണ്ട എക്സ്പീരിയൻസിലാണ് നമ്മൾ ഈ പറയുന്നത്. ഇപ്പോൾ അതല്ല രാഷ്ട്രീയം, മത്സ്യബന്ധനത്തിൻ്റെ രാഷ്ട്രീയമല്ല ഇപ്പോൾ. മത്സ്യബന്ധനത്തിൻ്റെ രാഷ്ട്രീയം മാറ്റപ്പെട്ടിരിക്കുന്നു. അത് ഗ്ലോബൽ അജണ്ടയിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഈ ഈ ഈ അറ്റത്തിരുന്നു കൊണ്ട് എന്ത് രാഷ്ട്രീയമാണ് നമ്മൾ പറയേണ്ടത്? ഇൻഡസ്ട്രിയലൈസേഷൻ്റെ രാഷ്ട്രീയം തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അത് വൃത്തിയായിട്ട് പറയുകയും ഈ റൈറ്റ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് ഈ ഇൻഡസ്ട്രിയലൈസേഷനിൽ പ്രോപ്പർട്ടി റൈറ്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ മാത്രമേ ഈ ഫെയർ ഡിസ്ട്രിബ്യൂഷനും ജസ്റ്റ് ഡിസ്ട്രിബ്യൂഷനും സാധ്യമാവുകയുള്ളൂ എന്ന് ആമുഖമായി പറയട്ടെ. മുന്നോട്ട് പോയിക്കോട്ടെ, ആ സമയമില്ല, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. Who are the major players? നമ്മൾ ഇൻഡസ്ട്രീസിനെ പറ്റി പറഞ്ഞല്ലോ. ഈ പ്രോസസ്സ് ഓൾറെഡി നടന്നു കഴിഞ്ഞു. നോക്കൂ, ഈ പ്രോസസ്സിൽ പങ്കെടുക്കുന്നത് ആരാണ്? അറുപത് ശതമാനം majority of revenue is extracted from the use of world's ocean is concentrated among hundred transnational corporations. ഈ വ്യവസായവൽക്കരണത്തിൽ പങ്കെടുക്കുന്നത് ആരാന്നാണ് അറിയാമോ? നമ്മളൊന്നുമല്ല. വെറും നൂറ് നൂറ് ട്രാൻസ്നാഷണൽ കോർപ്പറേഷൻസ് ആണ് ഈ വ്യവസായവൽക്കരണത്തിൽ പങ്കെടുക്കുന്നത്. എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? നോക്കൂ, അതിൻ്റെ കണക്കാണ് ഈ കാണുന്നത്. This needs to be changed. ഇത് മാറണം.
ഇത് മാറ്റാനുള്ളൊരു രാഷ്ട്രീയം ഉണ്ടാവണം, അതിനുള്ളൊരു ധൈര്യം ഉണ്ടാവണം. മുട്ടടിക്കരുത് ചർച്ചയ്ക്ക് പോകുമ്പോൾ. അത് വ്യക്തമായി നമ്മുടെ നമ്മുടെ അഭിപ്രായങ്ങളും നമുക്ക് കിട്ടേണ്ട റൈറ്റ്സും ഗ്ലോബൽ ഓഷനിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള ഇൻ്റർനാഷണൽ ആർജവം നമ്മുടെ I A എസിനും മറ്റ് ഡിപ്ലോമസിക്കും ഉണ്ടാവണം എന്നാണ് എനിക്ക് അവിടെ പറയാനുള്ളത്. പോട്ടെ, അടുത്തത് ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് വരാം, നേരമില്ല, അതുകൊണ്ടാണ് ഇത് അധികം പറയാത്തത്. ഇന്ത്യയിലേക്ക് വരാം, കേരളത്തിലേക്ക് വരാം, പെട്ടെന്ന് നിർത്താം. എനിക്കൊരു അഞ്ച് മിനിറ്റ് തരാമോ? ഇല്ല, മൂന്ന് മിനിറ്റോ? എത്ര? മൂന്ന് മിനിറ്റ്. ഇതാ ഇത്ര. അടുത്തതിലേക്ക് പോട്ടെ. ഇതാ ഇതാണ്. ഇതുപോലെ ഒരു മാപ്പ് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. കോസ്റ്റൽ എൻക്ലോസേഴ്സ്, ഓഷൻ എൻക്ലോസേഴ്സ് റിയാലിറ്റിയാണ്, സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വേൾഡ് ബാങ്കിന് വേണ്ടി നടത്തിയ ഒരു പഠനമുണ്ട്, biodiversity economics of biodiversity degradation Cochin backwaters. Cochin back വാട്ടേഴ്സിൽ ആദ്യമായി സ്റ്റേറ്റ് പ്രോപ്പർട്ടി വരുന്നത്. നമ്മളൊക്കെ ധരിച്ചത് കായലും കടലും നമ്മുടെ സ്വത്താണെന്നാണല്ലേ നമ്മൾ ധരിച്ച് കുട്ടികളെ പഠിപ്പിച്ചത്. തെറ്റ്. പാർലമെന്റിൽ ഒറ്റ നിയമം പാസ്സാക്കിയാൽ ഈ സ്വത്ത് മുഴുവൻ സ്റ്റേറ്റിൻ്റെയാവും. അതിനുശേഷം ഈ സ്വത്ത് ആർക്ക് വേണമെങ്കിലും ലേലം ചെയ്യുന്നതിനോ കൊടുക്കുന്നതിനോ ഒരു ഒരു കുഴപ്പമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും കൈയടിച്ച് പാസ്സാക്കുന്നതാണ് പാർലമെന്റിലെ നിയമം. അപ്പോൾ അതാണ് അതിന് അതിൻ്റെ കണക്കുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എത്ര ഏരിയ നമുക്കിപ്പോൾ ബാക്കിയുണ്ട്. കൊച്ചിയിൽ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ചില പഠനങ്ങൾ നമ്മൾ നടത്തി. അതിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ബീച്ച് വാക്ക് നടത്തുമായിരുന്നു നമ്മൾ. ഇപ്പോൾ നമുക്ക് ഒമ്പത് ഗ്യാപ്പുകളാണ് ആകെയുള്ളത്. ഒമ്പത് ഗ്യാപ്പുകൾ. അവിടെ വേണമെങ്കിൽ മീൻ പിടിച്ചോ എന്നാണ് സർക്കാർ ഔദാര്യം, സർക്കാരിൻ്റെ ഔദാര്യം. ഒമ്പത് ഗ്യാപ്പിൽ മീൻ പിടിച്ചാൽ മതി. ബാക്കിയോ? ബാക്കിയെല്ലാം പോയി. ആർക്ക് പോയി? അതവിടെ വന്ന് അന്വേഷിച്ചാൽ അറിയാം. അവിടെ ജനങ്ങളൊക്കെ ആജിറ്റേറ്റഡ് ആണ്. അതുതന്നെയാണ് കോസ്റ്റൽ മേഖലയിൽ നടക്കുന്ന പ്രശ്നം. രണ്ടു തരം പ്രശ്നങ്ങളാണ്. ഒന്ന്, സീ ഇറോഷൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ, കാലാവസ്ഥ വ്യതിയാനം മൂലം, അത് നമ്മൾ ഉണ്ടാക്കിയതാണ്. രണ്ട്, ഇത്തരത്തിലുള്ള എൻക്ലോസേഴ്സ്. ഈ എൻക്ലോസേഴ്സ് കൂടെ വരുമ്പോൾ കടൽ കായൽ എന്ന് പറയുന്ന ഡിസ്റ്റിങ്ഷൻ നമുക്കില്ലാതെയാകും. എത്രയോ കടലിൽ പോകുന്ന ആളുകളുടെ പ്രോപ്പർട്ടി കടലിനുള്ളിലുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് കടലാണോ? അത് കടലാണോ? അത് കടലല്ല. പന്ത്രണ്ട് നാല് അഞ്ച് കിലോമീറ്ററോളം ഉള്ളിലേക്ക് എൻ്റെ ഭൂമി കിടക്കുന്നുണ്ട്. വെള്ളം കയറി കിടക്കുകയാണ്. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. We need to have redefine the institution of property and the institution of property dynamics. താല്പര്യമുള്ളവർക്ക് സോഷ്യൽ ഇന്നോവേഷനുമായിട്ട് ബന്ധപ്പെടാം. മുന്നോട്ട് പോട്ടെ, പെട്ടെന്ന് രണ്ട് സ്ലൈഡും കൂടെ. കേരളത്തിൻ്റെ അധികം പറയുന്നില്ല. നോക്കൂ, ഇതാണ് ഇൻഡസ്ട്രീസ്. ഇത്രയും ഇൻഡസ്ട്രീസ് നമുക്കിതിൽ സാധ്യമാണ്. നോക്കൂ, ഫിഷറീസ് ആൻഡ് കണ്ടോ, അതേ മുകളിൽ കിടക്കുന്ന കണ്ടോ. ഈ രാവിലെ മുഴുവൻ നമ്മൾ അതിനു വേണ്ടിയാണ് സമയം കളഞ്ഞത്. ഇനി അതിൻ്റെ അടിയിലേക്ക് നോക്കുന്ന ഇൻഡസ്ട്രീസ് നോക്കൂ. Non living resources, minerals, oils, natural gas, renewable wind, logistics, coastal tourism, carbon sequestration എന്ന് തുടങ്ങി ആയിരക്കണക്കിന് ഇൻഡസ്ട്രീസ് കിടക്കുകയാണ്. നമ്മളൊരു വൈറ്റ് പേപ്പർ ഇറക്കിയിട്ടുണ്ട്, വായിച്ചു കാണുമില്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൈറ്റ് പേപ്പർ ഇറക്കിയിട്ടുണ്ട് മിനിസ്ട്രി. അത് വായിച്ചു നോക്കണം. എന്തെല്ലാം വ്യവസായങ്ങളാണ് ബ്ലൂ ഇക്കോണമിയുടെ ഭാഗമായി വരുന്നത്, അതിലെന്തെല്ലാം സാധ്യതകളാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ എൻ്റെ സ്റ്റുഡൻറ്റും എൻ്റെ മാന്യ സുഹൃത്തും അതിനെപ്പറ്റി കുറച്ചും കൂടെ ഇതിലെങ്ങനെയാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. ഈ ബ്ലൂ ഇക്കോണമി വ്യവസായവൽക്കരണം വരുമ്പോൾ നമ്മൾ മീൻ പിടിക്കുന്ന ആളുകൾ മീൻ മാത്രം പിടിച്ചു നിന്നാൽ മതിയോ? പോരല്ലോ. ഇനി മീൻ പിടിക്കാൻ വലിയ സ്കോപ്പുമില്ല. അത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഈയിടെ മത്സ്യബന്ധനത്തിൻ്റെ കുറവും അതോടുകൂടെ മനസ്സിലായോടെ ഇനി അതിൽ മേഖലയിൽ നിന്നാൽ വലിയ ഗുണമൊന്നുമില്ല. വേറെ മേഖലയിൽ വല്ല കാശ് വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്നതാണ് നല്ലതെന്ന് ഇവിടെ ഇരിക്കുന്ന മീൻ പിടിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കറിയാം. മനസ്സിലായോ? ഈ പണിക്ക് പോകുന്നതിലും നല്ലത് വേറെ പണിക്ക് പോയി കാശുണ്ടാക്കുന്നതാണെന്ന് സ്ത്രീകളും പുരുഷന്മാരും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ മേഖലയിലുള്ള അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ മക്കളെയും കുറ്റം പറയാൻ പറ്റില്ല. കേരളം വിട്ട് നമ്മുടെ കുട്ടികളൊക്കെ വിദേശത്ത് പോയി താമസിക്കുകയാണ്. ഇതാണ് സ്ഥിതി. ഈ സ്ഥിതി മാറണം. ഈ സ്ഥിതി കോസ്റ്റൽ മേഖലയിൽ അധികം ഉണ്ടായിരുന്നില്ല. നമ്മൾ ശർമ്മ മന്ത്രിയായിരിക്കുമ്പോൾ കോസ്റ്റൽ മേഖലയിൽ ഇത്രയോ കോടി രൂപ ചെലവ് ചെയ്തെന്ന് അദ്ദേഹം പറഞ്ഞു എറണാകുളം ജില്ലയിൽ. ഞങ്ങൾ ചോദിച്ചു അദ്ദേഹത്തോട്, ആകെ എറണാകുളം ജില്ലയിൽ പതിനായിരത്തിൽ താഴെ തൊഴിലാളികളല്ലേ ഉള്ളൂ, നിങ്ങൾ എന്തിനു വേണ്ടി ഇത്രയധികം കോടി ഇവിടെ ചെലവ് ചെയ്തത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ആളില്ല, മീൻ പിടിക്കാൻ പോകാൻ ആൾ വേണ്ടേ എറണാകുളത്ത്? ഇതാണ് സ്ഥിതി. ഇതാണ്. മുന്നോട്ട് പോട്ടെ, കഴിഞ്ഞു. ഇതാണ് എക്കണോമിക് സെക്ടർ. നമുക്ക് പണമുണ്ടാക്കാം. ഈ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് പണമുണ്ടാക്കാം. പ്രൊഡക്ഷനിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മാർക്കറ്റിങ്ങിൽ ചെയ്യാം, മിനറൽസിൻ്റെ പ്രോസസ്സിങ് ചെയ്യാം, പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാം. ഇതൊക്കെ ആര് ചെയ്യണം? ഒരു മെത്തേഡ് ഞാൻ പറയാം, അതിൻ്റെ കണ്ടിന്യൂഷനാണ് അദ്ദേഹം പറയാൻ പോകുന്നത്. അടുത്ത് പോട്ടെ. ആ ഈ ട്രാൻസിഷൻ മോഡലിൻ്റെ ക്ലെയിംസാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. മുന്നോട്ട് പോട്ടെ, സമയമില്ല. ആ ഇതാണ് ഇതാണ് നോക്കൂ, ഈ ചലഞ്ചസ് കണ്ടോ? മറെ ഞാൻ അത് മുഴുവൻ ചെയ്യാൻ പറ്റിയില്ല, നേരമില്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഇച്ചിരി കഷ്ടപ്പെട്ട പണിയായതെല്ലാം. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് തരത്തിലുള്ള ചലഞ്ചസാണ് ഈ വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരിക. ഒന്ന്, ടെക്നോളജിക്കൽ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ. അതായത് കടലിലേക്ക് പോകണം, വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്, മനസ്സിലായോ? അവിടെ പോകണമെങ്കിൽ അതിന് ടെക്നോളജി വേണം. അത് വെറുതെ രണ്ടായിരം രൂപയും മൂവായിരം രൂപയും പിന്നെ തുഴയുന്ന വഞ്ചിയും വെച്ച് പോകാൻ പറ്റുന്ന ടെക്നോളജി അല്ല. അത് കോടിക്കണക്കിന് കാശിറക്കി ചെയ്യേണ്ട പണിയാണ്. അതാര് ചെയ്യുമെന്നുള്ളതാണ്. ആ എംപവർമെൻറ്റ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയൊക്കെ നിങ്ങൾ ആലോചിച്ചോളണം. രണ്ട്, അതിൻ്റെ ഫൈനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ്, ആരാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഫൈനാൻഷ്യൽ വെഹിക്കിൾസ് എന്തൊക്കെയാണ്. ഇവിടെ ഫൈനാൻഷ്യൽ ഗവേഷണം ചെയ്യുന്ന ഒരു ഒരു ലെക്ചറർ ഉണ്ട് ഇവിടെ. അവരോട് ഞാൻ പറയുകയായിരുന്നു, അതൊരു നല്ല മേഖലയാണ്. എങ്ങനെയാണ് ഈ ബ്ലൂ ഇക്കോണമിയിലെ പണം സ്വരൂപിക്കപ്പെടുന്നത്?
നമുക്കെങ്ങനെ കളക്റ്റീവായി പണം സ്വരൂപിച്ച് ആ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് പണം ഉണ്ടാക്കാൻ സാധിക്കും? അതോ മത്സ്യബന്ധനത്തിൽ മാത്രം നിലനിന്നുകൊണ്ട് സമരമൊക്കെ ചെയ്ത് അത് അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നതാണോ നല്ലത്? അത് നല്ലതാണ്, അത് ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ, അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ കുലത്തൊഴിലല്ലേ അത്, നമ്മൾ ചെയ്യണം, നമ്മുടെ സംസ്കാരമാണ്. മാരിടൈം കൾച്ചേഴ്സ് എന്നൊക്കെ നമ്മൾ പറയും. അത് നിലനിന്ന് പോകേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. നമ്മളത് ചെയ്യും, നമ്മുടെ ജാതി തൊഴിലല്ലേ അത്, അത് നമ്മൾ ചെയ്യില്ലേ? അതാണ്. നോക്കൂ, പിന്നെയാണ് വരുന്നത് എൻവയൺമെൻറ്റൽ ഇഷ്യൂസ്, സോഷ്യൽ ഇഷ്യൂസ്. ഈ സോഷ്യൽ ഇൻക്ലൂഷൻ എന്നൊക്കെ പറയുന്നത് എത്ര മത്സ്യം പിടിക്കുന്ന തൊഴിലാളികളെ നമുക്ക് നീല വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? വിരലിലെണ്ണാവുന്ന ആളുകളെ സാധിക്കുകയുള്ളൂ. ഞാൻ എഴുതി വെച്ച് തരാം. If if and not only if there is serious intervention in this. നിർത്തി, മുന്നോട്ട് പോട്ടെ, ആ മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ. ആ ഇതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നോക്കൂ, ഇതിന് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ചില മെത്തേഡുകളൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, കോൺസർവേഷനെ പറ്റി പറഞ്ഞല്ലോ, കോൺസർവേഷൻ നടപ്പാക്കണം. കോൺസർവേഷൻ നടപ്പാക്കുന്നതും ഓൺട്രപ്രണർഷിപ്പാണ്. ഓൺട്രപ്രണർഷിപ്പ് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സാറ് പറയും. ഞാനതിൻ്റെ ഒരു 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 എക്സ്പേർട്ട് ആണെങ്കിലും ഞാൻ പറയുന്നില്ല, അത് സംസാരിക്കാൻ നമുക്ക് വേറൊരു എക്സ്പേർട്ട് ഉണ്ട്. ഞാനിതിനെപ്പറ്റി പറയാം. ഈ ബ്ലൂ എന്റർപ്രണർഷിപ്പ് ശിവ സാറിൻ്റെയും കൂടെ ഒരു ഇതിനു വേണ്ടിയാണ് പറയുന്നത്. Blue entrepreneur entrepreneur is a not an ordinary entrepreneur. അദ്ദേഹം വെറുതെ കാശുകളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കാശ് പോക്കറ്റിലിട്ട് പോകുന്ന ഒരു ഓൺട്രപ്രണർ അല്ല. അതാവരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കടൽ സംരക്ഷിക്കപ്പെടണം, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം നിലനിന്ന് പോകരുത്, അവരും അവരുടെ വരുന്ന തലമുറകളും ആ മത്സ്യബന്ധനം കൂടെ ജീവിക്കണം, അതിനൊക്കെ പണം ഇവിടുന്നുണ്ടാവണം, ഈ പണം ഉപയോഗിച്ച് കോൺസർവേഷൻ നടത്തണം. ഇതൊക്കെ നടത്താൻ മെത്തേഡുകളുണ്ട്. അങ്ങനെയുള്ള സിസ്റ്റംസ് നമുക്ക് ഉണ്ടാക്കണം. ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതിനൊക്കെ ഐഡിയ ഉള്ള ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ എന്നെ ഒന്ന് ബന്ധപ്പെടണേ. എൻ്റെ അഡ്രസ്സ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ഇതിലൊക്കെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ. ആ പോട്ടെ, അടുത്തത്. ആ ഇതതിൻ്റെ ഗുണങ്ങളാണേ. പോട്ടെ, മുന്നോട്ട് പോട്ടെ. ആ കണ്ടോ, നോക്കൂ. Aggregate blue value creation, blue entrepreneurial activity, networks, leadership, finance, talent, knowledge, marine environment, formal institution, culture, physical investor demand, blah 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 blah. പോട്ടെ, അടുത്തത്. ഇനി ബ്ലൂ ഇക്കോണമി നടപ്പാക്കി രണ്ട് രണ്ട് വേണം, എന്തായാലും വേണം. നമുക്ക് ചില ഈ ഈ വ്യവസായവൽക്കരണം നടത്തി നമുക്ക് ചില പരിചയങ്ങളുണ്ട്. എന്താണ് നമ്മുടെ പരിചയം നോക്കാം. Our experiment is mainly in sea food development. അതിൽ നമ്മളുടെ എക്സ്പെരിമെൻറ്റ് കടലിൽ നിന്ന് മത്സ്യം ഉപയോഗിച്ച് ഒരു ഫുഡ് സിസ്റ്റം ഉണ്ടാക്കി ശാപ്പാട് കഴിക്കുക. അതിൽ നമ്മൾ എക്സ്പേർട്സാണ്. എത്രയോ വർഷമായി നമ്മൾ ചെയ്യുകയാണ് അല്ലേ? അത് കഴിഞ്ഞു.
അതിൽ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് എന്താണ്? ആഴക്കടലിലേക്ക് ഒരു രണ്ട് ബോട്ട് വിടാൻ നമുക്കറിയില്ല, അതിനുള്ള പണം സ്വരൂപിക്കാൻ നമുക്കറിയില്ല, അതിൽ മത്സ്യത്തൊഴിലാളികളെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ നമുക്കറിയില്ല. ഇതൊന്നും നമുക്കറിയില്ല. അതാണ് നമ്മുടെ എക്സ്പീരിയൻസ്. അടുത്തത് പോട്ടെ, അടുത്തത് പോട്ടെ. ആ, സോഷ്യൽ എൻ്റർപ്രൈസസ്. ഇതിനെപ്പറ്റിയും സാറ് ചിലപ്പോൾ പറയുമായിരിക്കും. എന്നാൽ ഞാൻ blue enterprises, social enterprises, social enterprises എന്ന് പറഞ്ഞാലും ഒരു സാധാരണ എൻ്റർപ്രൈസ് അല്ല, വെറുതെ കച്ചവടം ചെയ്യും ബിസിനസ് ചെയ്യുന്ന ഒരു എൻ്റർപ്രൈസ് അല്ല. അതിന് പുറമെ സാമൂഹികമായ ചില ഫങ്ഷണാലിറ്റി കൂടെ ഇത് ഈ എൻ്റർപ്രൈസ് നിർവഹിക്കും. നോക്കൂ, ഈ പൊല്യൂഷൻ ഇപ്പോൾ നോക്കൂ, ചില കടലുകളിൽ, ആ സാറിനറിയാലോ, ചിലിയുമായി ബന്ധപ്പെട്ട ആ കടലുകളിലൊക്കെ ഈ എന്താ പറയുന്ന പ്ലാസ്റ്റിക് പോകാരുന്ന വലിയ വെസൽസ് ഉണ്ട്. വരട്ടെ, നിങ്ങളെങ്ങനെ വേണം പൊല്യൂട്ട് ചെയ്തോ, ഞാനിതെല്ലാം പക്ഷേ എൻ്റെ സാമൂഹ്യ എൻവയൺമെൻറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി, ഓൺട്രപ്രണർഷിപ്പിൻ്റെ ഭാഗമായി ഞാനതെല്ലാം ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് തരാം. പിന്നെ സക്കറിയ സാറിനോട് വേറെ രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കാനുണ്ട്. ഒന്ന് നാച്ചുറലായിട്ടുള്ള ശരിയാണ്, പക്ഷേ ഈ റെസ്റ്റോറേഷൻ ഓഫ് എക്കോസിസ്റ്റംസ് എന്ന് പറയുന്ന ഒരു സംഗതിയും കൂടെ ഉണ്ടല്ലോ, അതിനെപ്പറ്റിയും കൂടെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അതാണ് ഒന്ന്. അടുത്തത് പൊക്കോട്ടെ. ആ, രണ്ടാമത് നമുക്ക് പരിചയമുള്ളതാണ് വിഴിഞ്ഞം. അതെങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്തതെന്നുള്ളത് നമുക്കറിയാം. ഞാൻ പറയുന്നതിലും കൂടുതൽ അതാണ് ഞാനത് പൂർണ്ണമായും വിട്ടിരിക്കുന്നത്. എനിക്കത് കാര്യമായിട്ട് അറിയില്ല. അത് നടത്തി പരിചയമുള്ള ആളുകളും ജയിലിൽ പോയ ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. പോട്ടെ. ആ, ഇതാണ് ഈയിടെ ഇത് പല ആളുകൾ കണ്ടോന്ന് എനിക്കറിയില്ല. ഇതൊന്ന് പ്ലേ ചെയ്യാ, പ്ലേ ചെയ്യാൻ പറ്റുമോ? ഇതും കൂടെ പറഞ്ഞ് നിർത്താം. നമ്മൾ ചെയ്തു തുടങ്ങി, പണി തുടങ്ങി. അറിയാത്തവർ കണ്ടോളൂ. ഇതാരാ പ്ലേ ചെയ്യുന്നേ? ചെറുതാക്കിയിട്ട് പ്ലേ ചെയ്യണം, രക്ഷയില്ല അല്ലേ? ചെറുതാക്കടൂ, ചെറുതാക്കിയിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യേ, പറ്റില്ല അല്ലേ? Will play later. Okay. ഈയിടെ കേരള ഗവൺമെൻറ് ഒരു ഇതുപോലെ തന്നെ ഒരു കോൺക്ലേവ് നടത്തി. അച്ഛൻ അറിയുമെന്നറിയില്ല, അത് പോയിരുന്നോ? പോയിരുന്നില്ല. അപ്പോൾ ഇതെന്തായാലും അച്ഛൻ കാണണം. ഈ കോൺക്ലേവും കൂടെ ഒന്ന് കണ്ടാൽ നമ്മളും പണി തുടങ്ങി എന്നുള്ളത്, നമ്മൾ ഇനിയും നമ്മളും പണി തുടങ്ങേണ്ടിയിരിക്കുന്നു. പെട്ടെന്ന് പണി തുടങ്ങണം. ഈ പണമുണ്ടാക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഓൾറെഡി പണി തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ പണി തുടങ്ങാൻ വളരെ പുറകിലാണ്. നമ്മൾ പണി തുടങ്ങണം, പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. ഈ ഇൻഡസ്ട്രിയലൈസേഷൻ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. ഈ ഇൻഡസ്ട്രിയലൈസേഷൻ നമ്മുടെ ജനതയെ തയ്യാറാക്കണം. ഈ ഇൻഡസ്ട്രിയലൈസേഷൻ്റെ ഭാഗമായി നമ്മുടെ റൈറ്റ്സ്, നമ്മുടെ ഭൂമിയുടെ ഭൂമി എന്ന് പറയുമ്പോൾ ഞാൻ കടൽ കായൽ ചിന്തിയില്ല, അത് സാറിന് മനസ്സിലായി കാണുമല്ലോ. ഭൂമിയുടെ ഉടമസ്ഥാവകാശം തീരുമാനിക്കപ്പെടണം. അവിടെ ഇൻഡസ്ട്രിയലൈസേഷൻ എങ്ങനെ നടപ്പാക്കണം എന്നുള്ളതിനെപ്പറ്റി നമ്മൾ തീരുമാനിക്കണം. ഈ തീരുമാനം ഇൻ്റർനാഷണൽ കമ്മീഷനിൽ പറഞ്ഞ് പെർമിഷൻസ് മേടിക്കണം. ഇത്തരം കാര്യങ്ങളിൽ കൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് സ്മൂത്തായി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പറ്റാം. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.